ഇന്ത്യക്ക് ആശങ്കമായ ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഇന്ത്യയുടെ ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ച് ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകൾ, പ്രത്യേകിച്ച് ഹാറ്റ്ഫ് ടു അല്ലെങ്കിൽ അബ്ദാലി സ്വന്തമാക്കാൻ ബംഗ്ലാദേശ് പാകിസ്ഥാനെ സമീപിച്ചതായി റിപ്പോർട്ടുണ്ട്. ഈ മിസൈലുകൾ ബംഗ്ലാദേശ് ഏറ്റെടുക്കുന്നത് പ്രാദേശിക സുരക്ഷയിൽ, പ്രത്യേകിച്ച് ഇന്ത്യയുടെ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നതിനാൽ തന്നെ ഈ സാധ്യതയുള്ള ആയുധ ഇടപാട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. അതായത് പാകിസ്ഥാന്റെ ഹാറ്റ്ഫ് ടു എന്നറിയപ്പെടുന്ന അബ്ദാലി എസ് ആർ ബി എമ്മിന്റെ ദൂരപരിധി എന്ന് പറയുന്നത് ഇരുന്നൂറ് കിലോമീറ്റർ ആണ്. എന്നാൽ ഈ പരിധി പരിമിതമാണ് എങ്കിലും ഇന്ത്യയുടെ വടക്കുകിഴക്കൻ ഭാഗത്തുള്ള നിരവധി പ്രധാന നഗരങ്ങളിൽ എത്തിച്ചേരാൻ ഇത് മതിയാകും എന്നാണ് പറയുന്നത്. ഇതാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ആശങ്കാജനകമായിരിക്കുന്നത്. പാകിസ്ഥാൻ സ്പേസ് റിസർച്ച് കമ്മീഷൻ വികസിപ്പിച്ചെടുത്ത അബ്ദാലി പാകിസ്ഥാൻ സൈന്യത്തിൽ ഇപ്പോൾ സേവനത്തിലുമുണ്ട്. തന്ത്രപരമായ സാഹചര്യങ്ങളിൽ ദ്രുത പ്രതികരണ ശേഷി പ്രദാനം ചെയ്യുന്ന ഒരു മിസൈലാണിത്. ബംഗ്ലാദേശ് ഈ മിസൈലുകൾ പിന്തുടരുന്നത് ദക്ഷിണേഷ്യയിലെ തന്ത്രപരമായ സന്തുലിതാവസ്ഥയിൽ കാര്യമായ മാറ്റം വരുത്തും. അബ്ദാലിയുടെ റേഞ്ച് മിതമാണെങ്കിലും ബംഗ്ലാദേശ് അതിനെ വിന്യസിക്കുന്നത് ഒരു മാനസിക പ്രതിരോധമായി വർത്തിക്കും. ഇതതിന്റെ പ്രതിരോധ നില ശക്തിപ്പെടുത്താനുള്ള ഉദ്ദേശത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും ബംഗ്ലാദേശ് അതിർത്തിക്ക് സമീപമുള്ള സൈനിക അടിസ്ഥാന സൗകര്യങ്ങളുടെ വിപുലീകരണവും ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ സൈനിക നവീകരണത്തിനുള്ള പ്രതികരണമായിട്ട് വേണം ഈ നീക്കത്തെ കാണാൻ. ഈ ബംഗ്ലാദേശിന്റെ അഭ്യർത്ഥന അംഗീകരിക്കാൻ പാകിസ്ഥാൻ ഏകദേശം തയ്യാറായിരിക്കുന്നു എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടും സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഈ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ഇന്ത്യയിൽ ഇപ്പോൾ ഒരു ചെറിയ ആശങ്കയ്ക്ക് ഇടവരുത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇന്ത്യയുടെ ഏറ്റവും പുതിയ സ്റ്റെൽത്ത് മിസൈൽ ഫ്രിഗേറ്റായ I N S തുശീൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒമ്പതിന് റഷ്യയിൽ കമ്മീഷൻ ചെയ്തിരുന്നു. ഇപ്പോൾ ഇത് ഇന്ത്യയിലേക്കുള്ള യാത്രയിലാണ്. ഡിസംബർ പതിനേഴിന് കലിനിൻഗ്രാഡിൽ നിന്ന് പുറപ്പെട്ട കപ്പൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പകുതിയോടെ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് എത്തുമെന്ന പ്രതീക്ഷയിലാണിപ്പോൾ. കലിനിൻഗ്രാഡിലെ യന്തർ ഷിപ്പ്യാർഡിലാണ് I N S Tushil commission ചെയ്തത്. ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇന്ത്യയുടെ നാവികശേഷിയിൽ അതിന്റെ പ്രാധാന്യത്തെപ്പറ്റി എടുത്തു പറഞ്ഞിരുന്നു. ഇന്ത്യൻ നാവികസേനയ്ക്കായി നാല് ക്രിവാക് തൽവാർ ക്ലാസ് സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകൾക്കായി റഷ്യയുമായി ഏകദേശം രണ്ടേ ദശാംശം അഞ്ച് ബില്യൺ ഡോളറിന്റെ കരാറിന്റെ ഭാഗമാണ് I N S തുശീൽ. ഈ കപ്പലുകളിൽ രണ്ടെണ്ണം റഷ്യയിലെ യന്തർ കപ്പൽശാലയിലാണ് നിർമ്മിക്കുന്നത്. ബാക്കി രണ്ടെണ്ണം റഷ്യയിൽ നിന്നുള്ള സാങ്കേതിക വിദ്യ കൈമാറ്റത്തോടെ ഗോവ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ നിർമ്മിക്കും. തമാൽ എന്ന് പേരിട്ടിരിക്കുന്ന രണ്ടാമത്തെ പടക്കപ്പൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ മധ്യത്തോടെ ഇന്ത്യൻ നാവികസേനയിൽ കമ്മീഷൻ ചെയ്യപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ കപ്പലിന് ഏകദേശം നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ നീളവും മൂവായിരത്തി തൊള്ളായിരം ടൺ ഭാരവുമുണ്ട്. വിവിധ നാവിക യുദ്ധ തളങ്ങളിലുടനീളം മൾട്ടി റോൾ ഓപ്പറേഷനുകൾക്കായി രൂപകൽപ്പന ചെയ്ത റഷ്യൻ ഇന്ത്യൻ സാങ്കേതിക വിദ്യകളുടെ ഒരു മിശ്രിതത്തെയാണ് ഇത് പ്രതിനിധീകരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ബ്ലൂ വാട്ടർ ഓപ്പറേഷനുകൾക്കായിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൂടാതെ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളും ഉപരിതല ആകാശ മിസൈലുകളും ഉൾപ്പെടെ നൂതനമായ ആയുധങ്ങളാൽ ഇത് സജ്ജീകരിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ I N S തുശീൽ ഇന്ത്യയിലേക്കുള്ള യാത്രയ്ക്കിടെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ബാൾട്ടിക് കടൽ, വടക്കൻ കടൽ, അറ്റ്ലാന്റിക് സമുദ്രം എന്നിവയിലൂടെ I N S Tushil navigate ചെയ്യും.
ഇത് സൗഹൃദ രാജ്യങ്ങളിൽ നിരവധി തുറമുഖ കോളുകൾ നടത്തുകയും പ്രാദേശിക നാവിക സഹകരണം വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള സംയുക്ത അഭ്യാസങ്ങളിലും സമുദ്ര പങ്കാളിത്തത്തിലും ഏർപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടനയായ ഡി ആർ ഡി ഒ നൂതന മിസൈൽ സംവിധാനങ്ങൾക്ക് വേണ്ടി ഒരു ദീർഘദൂര കപ്പൽ വിരുദ്ധ മിസൈൽ ഒരു തദ്ദേശീയ റേഡിയോ ഫ്രീക്വൻസി റഡാർ വിജയകരമായി സംയോജിപ്പിച്ചു. മോണോപൾസ് ഹോമിംഗ് ശേഷിയുള്ള ഈ X band radar imaging synthetic aperture radar seeker Electronics Corporation of India Limited ആണ് രൂപകൽപ്പന ചെയ്തതും വികസിപ്പിച്ചെടുത്തതും. ഇത് ഇന്ത്യയുടെ പ്രതിരോധ നിർമ്മാണ വ്യവസ്ഥയിൽ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. L R A S H എമ്മിന്റെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്ന ഈ പുതുതായി വികസിപ്പിച്ചെടുത്ത ആർ എഫ് സീക്കറിന്റെ പ്രധാന സവിശേഷതകളെന്ന് പറയുന്നത് radar imaging X band S A R, അതായത് വിവിധ കാലാവസ്ഥകളിൽ കൃത്യമായ ടാർഗറ്റിംഗ് സാധ്യമാക്കിക്കൊണ്ട് ടാർഗറ്റിന്റെ ഉയർന്ന രീതിയിൽ കാണാൻ പറ്റുന്ന റഡാർ ഇമേജുകൾ സൃഷ്ടിക്കുന്നതിന് ഈ സീക്കർ സിന്തറ്റിക് അപ്പർച്ചർ റഡാർ സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നു. അടുത്ത ഇതിന്റെ സവിശേഷതയാണ് മോണോപൾസ് ഹോമിംഗ് ശേഷി. അതായത് സിഗ്നൽ ഏറ്റക്കുറച്ചിലുകളും ഇടപെടലുകളും മൂലമുണ്ടാകുന്ന പിശകുകൾ കുറയ്ക്കുന്നതിലൂടെ ഈ നൂതന ട്രാക്കിംഗ് സാങ്കേതിക വിദ്യ കൃത്യമായ മാർഗനിർദ്ദേശം നൽകുന്നു. അടുത്ത സവിശേഷതയാണ് ഇലക്ട്രോണിക് സ്കാനിംഗ്. അതായത് പെട്ടെന്നുള്ള ടാർഗറ്റ് ഏറ്റെടുക്കുന്നതിനും അതുപോലെ തന്നെ മെക്കാനിക്കലായിട്ട് ചലനമില്ലാത്ത ട്രാക്കിങ്ങിനും വേണ്ടി ഈ സീക്കർ ഇലക്ട്രോണിക് ബീം സ്റ്റിയറിംഗ് ഉപയോഗിക്കുന്നു. അടുത്ത ഇതിന്റെ പ്രധാനപ്പെട്ട സവിശേഷതയാണ് ഇതിന് രണ്ട് ആക്സിസ് ഗിംബൽ സിസ്റ്റം ഉണ്ട്. അതായത് ശക്തമായ രണ്ട് ആക്സിസ് ജിംബൽ സിസ്റ്റം ഉപയോഗിച്ച് ഉയർന്ന മിസൈൽ വേഗതയിൽ പോലും ഈ സീക്കറിനെ ചലിക്കുന്നതും ചടുലവുമായ നാവിക ലക്ഷ്യങ്ങളിൽ ഏർപ്പെടാനുള്ള കഴിവുണ്ട്. എന്തായാലും ഇന്ത്യയുടെ ഈ തദ്ദേശീയ റേഡിയോ ഫ്രീക്വൻസി സീക്കർ ഇന്ത്യൻ പ്രതിരോധ നിർമ്മാണത്തിലെ ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.